നമസ്കാരം. കഴിവുകെട്ട രാഹുൽ ഗാന്ധിയുടെ വില കുറഞ്ഞ രാഷ്ട്രീയ നാടകത്തെപ്പറ്റി നിങ്ങൾ അറിയണം. ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. അല്ലാതെ കേവലം ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവ് മാത്രമല്ല. അതായത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയും പ്രധാനമന്ത്രിയെപ്പോലെ തന്നെ യാതൊരു രാഷ്ട്രീയ വ്യത്യാസവും ഇല്ലാതെ പ്രവർത്തിക്കേണ്ട, ജനങ്ങൾക്ക് വേണ്ടി ഇടപെടേണ്ട വലിയ ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധിക്ക് ഉണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഇരട്ടത്താപ്പും കഴിവുകേടും നമുക്കൊന്ന് നോക്കാം. ജൂൺ പതിനെട്ട് തമിഴ്നാട്ടിൽ വ്യാജ മദ്യദുരന്തം ഉണ്ടായി. അറുപത്തിനാല് പേർ മരണമടഞ്ഞു. ബി ജെ പിക്കെതിരെ എന്തിനും ഏതിനും ട്വിറ്ററിൽ ആദ്യം പ്രതിഷേധം പങ്കുവെക്കുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് തമിഴ്നാട്ടിലെ മദ്യദുരന്തം കണ്ട ഭാവം നടിച്ചില്ല. മദ്യദുരന്തത്തിൽ ഇരയായ കുടുംബത്തെ സന്ദർശിക്കാനും ആശ്വസിപ്പിക്കാനും പോയില്ല. കാരണം ഒന്ന് മാത്രം, തമിഴ്നാട് ഭരിക്കുന്നത് തങ്ങളുടെ സഖ്യകക്ഷിയാണ് എന്നുള്ളത് മാത്രം. എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുന്ന പ്രതിപക്ഷ നേതാവായിരുന്നുവെങ്കിൽ ആദ്യം തമിഴ്നാട്ടിലുണ്ടായ ദുരന്തത്തിന് എതിരെ പ്രതികരിക്കുമായിരുന്നു. ഇന്ത്യ സഖ്യത്തിന് വലിയ നേട്ടമുണ്ടാക്കിക്കൊടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ജനതയോട് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകം ഒരു സഹാനുഭൂതി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, വാക്കുകൾ കൊണ്ടുപോലും ഒരു പ്രതികരണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയില്ല. അതേസമയം ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ ഓടിച്ചെന്നു, കുടുംബങ്ങളെ ആശ്വസിപ്പിച്ചു, യു പി സർക്കാരിനെ വിമർശിച്ചു, നഷ്ടപരിഹാരം അവർക്ക് കൂടുതൽ നൽകണമെന്ന് യു പി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യം ഭംഗിയായി നിറവേറ്റി. അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ തമിഴ്നാട്ടിലെ ദുരന്തം കാണാതിരിക്കുകയും യു പിയിലെ ദുരന്തം കാണുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം. പ്രതിപക്ഷത്തെ നേതാവ് ഒരേപോലെ പ്രവർത്തിക്കണം, അല്ലാതെ രാഷ്ട്രീയ ലാഭം നോക്കി മാത്രം പ്രതികരിക്കരുത്. അതും തമിഴ്നാട് മദ്യദുരന്തത്തിൽ ഇരയായവർ കൂടുതലും ദളിതരാണ്. ദളിത് സ്നേഹം പറയുന്ന രാഹുൽ ഗാന്ധിക്ക് അവരെ ആശ്വസിപ്പിക്കാൻ സമയം കിട്ടിയില്ല എന്നത് വളരെ ദുഃഖകരമാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രവർത്തന ശൈലിയോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബി ജെ പിയെ എതിർക്കാൻ വേണ്ടി മാത്രമാണോ ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ് സ്ഥാനം? ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഒരേപോലെ കണ്ട് എല്ലാ സംസ്ഥാനത്തും പ്രതിപക്ഷ നേതാവ് ഇടപെടേണ്ടതല്ലേ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.